എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ സെപ്റ്റംബർ മാസം വളരെ പ്രധാനപ്പെട്ട മാസമാണ്. സെപ്റ്റംബർ മാസത്തിൽ നടക്കുന്ന ഓണവുമായി ബന്ധപ്പെട്ട് നിരവധി ആനുകൂല്യങ്ങളാണ് വിവിധ വിഭാഗം ആളുകൾക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ തുടക്കം എന്നുള്ള നിലക്ക് തന്നെ പെൻഷൻ വിതരണം ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. നാളെ മുതൽ റേഷൻ ആനുകൂല്യങ്ങളുടെ വിതരണവും ആരംഭിക്കുകയാണ്. ഇതുകൂടാതെ നിരവധി സഹായങ്ങളും ഉണ്ട്. പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇതിനകം തുക വിതരണം നടന്നിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി പല ആളുകൾക്കും കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കയ്യിൽ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായി അറിയിക്കാൻ മറക്കരുത്. നാളെ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലേക്കായി പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുടിശ്ശിക പെൻഷനും സെപ്റ്റംബർ പെൻഷനും വിതരണം ഉണ്ടാകും എന്നാണ് അറിയിപ്പ് വരുന്നത്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ എന്തെങ്കിലും ലഭിക്കുമോ എന്ന് നമ്മൾ അന്വേഷിച്ചിരുന്നു. പക്ഷേ ഒന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. നിർമ്മാണ ഭവൻ ഓഫീസിലേക്ക് വിളിക്കുമ്പോൾ കിട്ടാത്തതാണ് കാരണം. മറ്റൊന്ന് റേഷനാണ്. ഈ മാസത്തെ റേഷൻ വിഹിതത്തോടൊപ്പം മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യക്കിറ്റും സൗജന്യ പഞ്ചസാരയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ഇപ്പോൾ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധികമായി 10 കിലോ അരി അനുവദിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യലായിട്ട് അരി ലഭിക്കുക. ഇതിന്റെ വിതരണം നാളെ മുതലാണ് ആരംഭിക്കുന്നത്. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കുമ്പോൾ ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്ന് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ കഴിഞ്ഞ 2 വീഡിയോകളിലായി അറിയിച്ചിരുന്നു. ഇതുകൂടാതെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും suplico ഔട്ട്ലെറ്റുകളിൽ നിന്നും സബ്സിഡി സാധനങ്ങളും ഓണം ഫെയറുകളിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ നിത്യോപയോഗ സാധനങ്ങൾ വൻ വിലക്കുറവിലും വാങ്ങാമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി 7-ാം തീയതി ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. മറ്റൊന്ന്, സർക്കാരിൻ്റെ വിവിധ ഓണം സഹായങ്ങൾ വിവിധ മേഖലകളിൽ ഉള്ള ആളുകൾക്ക് ലഭിക്കും. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള 1000 രൂപയുടെ സഹായം, തൊഴിലുറപ്പ്, അംഗനവാടി മേഖലകളിലുള്ള ആളുകൾക്കുള്ള സഹായം, ഇതെല്ലാം എല്ലാ വർഷവും പ്രഖ്യാപിക്കാറുണ്ട്. അത് ഈ വർഷവും ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങളും ഉടൻ പ്രഖ്യാപിക്കും. ഇതുകൂടാതെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും സർക്കാർ സഹായം എത്തിച്ചേരുന്നതാണ്. ഓണം ബോണസ്, ഉത്സവ ബത്ത എന്നീ ഇനത്തിൽ സർക്കാർ ജീവനക്കാർക്കും സർക്കാർ പെൻഷൻകാർക്കും സഹായം ലഭിക്കും. സപ്ലൈകോയുടെ ഓണം ഫെയറിന് പുറമെ ഹോർട്ടികോർപ്പിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും 3000-ഓളം ഓണച്ചന്തകളും തുടങ്ങും. ഇതിനെല്ലാം സഹായം ലഭിക്കുന്നതാണ്. നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി ലഭിക്കുന്ന 10 കിലോ സ്പെഷ്യൽ അരിക്ക് പുറമെ ശബരി കെ റൈസ് 10 കിലോ വരെ ലഭിക്കും. ഇതുകൂടാതെ പച്ചരിയും അധികമായി ലഭിക്കും. 1 കിലോ പഞ്ചസാരയും അര ലിറ്റർ വെളിച്ചെണ്ണയും ലഭിക്കും. കടല, പയർ, തുവരപ്പരിപ്പ്, വിവിധ ഇനം മസാലപ്പൊടികൾ, കമ്പനി ഉൽപ്പന്നങ്ങൾ, മിൽമയുടെ ഉൽപ്പന്നങ്ങൾ ഇവയെല്ലാം വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. വൻ വിലക്കുറവിൽ പച്ചക്കറിയും എത്തിച്ചേരുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ മനസ്സിലാക്കാം. വീഡിയോ. ബൈ.